40 വയസ്സിലേക്ക് കടന്നതിന് ശേഷമുള്ള ജീവിതത്തെ പറ്റിയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അവതാരക Ranjini Haridas പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ താനൊരു ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്തുവെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Ranjini Haridas. ശരീരത്തിന്റെ ഫിറ്റ്നസ് നോക്കുന്നതിന് വേണ്ടി താരങ്ങൾ ഡയറ്റ് ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ഭക്ഷണം പോലും കഴിക്കാതെ അത്തരമൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് താനെന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച കുറിപ്പിൽ രഞ്ജിനി പറയുന്നത്. 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിക്ക് താൻ സൈനപ്പ് ചെയ്തു. തീർച്ചയായും എന്റെ മാർബിൾസ് നഷ്ടമായെന്ന് നിങ്ങൾക്ക് കരുതാം. എന്നാൽ പ്രത്യക്ഷത്തിൽ ഈ ഫാസ്റ്റിങ്ങിന് അതിശയകരമായ ചില ഗുണങ്ങളുണ്ട്. അത് നേരിട്ട് അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. കൂടാതെ ഞാൻ സ്വയം ഒരു വെല്ലുവിളി ഇഷ്ടപ്പെടുന്നുണ്ട്. ആദ്യത്തെ 1-2 ദിവസം കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നുവെന്നും പക്ഷെ താൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ മൂന്നാം ദിവസമാണ് ഇതൊരു തെണ്ടിത്തരമായി പോയെന്ന് തനിക്ക് മനസ്സിലായതെന്നും എന്നിരുന്നാലും തനിക്ക് ഇതിലൂടെ ശക്തി ലഭിക്കണം. ഒരിക്കൽ എന്റെ ശരീരം ഓട്ടോഫാഗി പൂർത്തിയായാൽ അത് പ്രത്യക്ഷത്തിൽ സുഖമായിരിക്കണം. അതുകൊണ്ട് ഞാൻ വിശപ്പോടെ കാത്തിരിക്കുന്നു എന്നും പറഞ്ഞാണ് രഞ്ജിനി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം രഞ്ജിനിയുടെ പോസ്റ്റ് കണ്ടതോടെ രഞ്ജിനിയോട് സംശയങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് അഞ്ചാം ദിവസമായെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാറ്റസായി വെള്ളം കുടിക്കുന്നതിന്റെ ഒരു ചിത്രമടക്കം രഞ്ജിനി പങ്കുവച്ചിട്ടുണ്ട്. 21 ദിവസം വെള്ളം മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് പോസിബിൾ ആവുക എന്നാണ് ഒരാൾ ചോദിച്ചത്. ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടി എല്ലാവർക്കും രഞ്ജിനി തന്നെ കൊടുക്കുന്നുമുണ്ട്. 14 മുതൽ 17 ദിവസം വരെ എന്തായാലും അങ്ങനെ പോകും. എനിക്ക് എത്ര ദിവസം ഇഷ്ടപ്പെട്ട വെള്ളം മാത്രം കുടിച്ച് പോകാനാകും എന്നതിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ. അതിനുശേഷം 4-7 ദിവസം കൊണ്ട് പതിയെ ഭക്ഷണത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുകയെന്ന് രഞ്ജിനി പറയുന്നു. ഗായിക രഞ്ജിനി ജോസ്, നടി ശ്വേതാ മേനോൻ തുടങ്ങിയ നിരവധി പേരാണ് രഞ്ജിനിക്ക് ആശംസകൾ നേർന്ന് എത്തിയിരിക്കുന്നത്. നിന്നെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നടി ശ്വേതാ മേനോൻ കുറിച്ചത്. മാത്രമല്ല, വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ചെയ്ത ആളുകളും അവരുടെ അനുഭവങ്ങളും രഞ്ജിനിയുമായി പങ്കുവയ്ക്കുകയാണിപ്പോൾ. അതേസമയം ഭക്ഷണം ഒഴിവാക്കി വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കുന്നതാണ് വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി. ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയോ ആത്മീയമോ മതപരമോ ആയ കാരണങ്ങളാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം നേരിടുന്നവരോ ഈ തെറാപ്പി സ്വീകരിക്കാറുണ്ട്. ഇതിലേതാണ് രഞ്ജിനിയുടെ ഉദ്ദേശമെന്ന് വ്യക്തമായിട്ടില്ല. 21 ദിവസത്തേക്കാണ് രഞ്ജിനി ഈ തെറാപ്പി ചെയ്യുന്നത്. അതേസമയം ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അവതാരകയായ Ranjini Haridas. തന്റെ വിശേഷങ്ങളെല്ലാം രഞ്ജിനി പങ്കുവയ്ക്കുന്നത് പതിവാണ്. അവതാരകയായി വന്ന് കേരളത്തിലെ ഏറ്റവും തരംഗമുണ്ടാക്കിയ താരം കൂടിയാണ് രഞ്ജിനി. ഇക്കാര്യത്തിൽ ആരൊക്കെ വന്നു പോയാലും രഞ്ജിനിയുടെ തട്ട് താന്നു തന്നെ ഇരിക്കുമെന്നാണ് ആരാധകർ പറയാറുള്ളത്. പല തരത്തിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിട്ടപ്പോഴും അതൊക്കെ ധൈര്യത്തോടെ നേരിടുന്ന രഞ്ജിനിയാണ് കണ്ടത്. മാത്രമല്ല, അത്തരത്തിലുള്ള നിരവധി വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇന്ന് ഏറെക്കുറെ മാറുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയത് മുതലാണ് രഞ്ജിനിയെ കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ അവസാനിച്ചത്. ശരിക്കും താരത്തിന്റെ സ്വഭാവവും രീതികളുമാണ് പലരെയും ചൊടിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വലിയ ആരാധക പിന്തുണയും ലഭിക്കാറുണ്ട് രഞ്ജിനിക്ക്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.